എനിക്കിന്ന് കുറച്ച് പച്ച കശുവണ്ടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള തോരനാണ് ഇന്നുണ്ടാക്കുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണം, അല്ലെങ്കിൽ കൈ പൊള്ളുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള കശുവണ്ടി പരിപ്പ് ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ എടുത്തിടണം. എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ചൂടുവെള്ളം ഒഴിക്കാവുന്നതാണ്. ചൂടുവെള്ളം ഒഴിക്കുന്നത് അതിൻ്റെ തൊലി പെട്ടെന്ന് ഇളകി കിട്ടാനും കറ പോകുവാനും വേണ്ടിയാണ്. ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കിക്കളയണം. തൊലിയെല്ലാം ഇളക്കിക്കഴിഞ്ഞ് ഒരു ചീനച്ചട്ടിയിലോട്ട് ഇതിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലോട്ട് 2 സവോള കട്ട് ചെയ്തിടണം. ഇനി അതിലോട്ട് മസാല ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു 3/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് 10 മിനിറ്റ് നേരം മൂടി വെക്കാവുന്നതാണ്. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ 10 മിനിറ്റിന് ശേഷം കശുവണ്ടി നന്നായി വെന്ത് കിട്ടി. ഇനി ഇതിലോട്ട് 2 സ്പൂൺ തേങ്ങയിട്ട് നന്നായി മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കറിവേപ്പില മല്ലിച്ചപ്പോ ഇടാവുന്നതാണ്. അങ്ങനെ കശുവണ്ടി തോരൻ റെഡിയായി കിട്ടി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.